നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും the middle ഗ്രൗണ്ടിലേക്ക് സ്വാഗതം. ഇന്ന് കൊല്ലത്ത് നിലമേലിൽ ഒരു റോഡ് ഷോ നടന്നു. കേരള governor Arif Muhammad ഖാൻ്റെ ഒരു റോഡ് ഷോ എന്ന് തന്നെ വിശേഷിപ്പിക്കേണ്ടിയിരിക്കുന്ന ഒരു പ്രതിഷേധം, അതായത് SFIക്കാർ അദ്ദേഹത്തിനെതിരെ നടത്തിയ ഒരു പ്രതിഷേധമാണ്. പക്ഷേ ഗവർണർ വളരെ പെട്ടെന്ന് വാഹനത്തിൽ നിന്ന് ചാടിയിറങ്ങി. ഇതിനു മുമ്പ് നമ്മൾ തിരുവനന്തപുരത്ത് കണ്ട അതേ ശൈലിയിൽ തന്നെ അദ്ദേഹം ചാടി പുറത്തേക്കിറങ്ങി വലിയ രീതിയിൽ പ്രതിഷേധക്കാർക്ക് നേരെ പാഞ്ഞെടുക്കുന്നത് കണ്ടു. അതാണ് പ്രേക്ഷകർ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത്. ആദ്യം തന്നെ നമ്മൾക്ക് അദ്ദേഹം പറഞ്ഞത് എന്താണ്, ആദ്യം പറഞ്ഞത് എന്താണ് എന്ന് കേൾക്കാം.
You were here. What you want to say? I won't go back. This is not your property. Did you use lathi charge? No, because they are your boss. They can treat me in any manner they like. I will not go from here. Why they were standing here when you were here? Action need to be taken against you. Yes. You are the culprit. No, I will not go. I will let Delhi know that you are organizing attack on me. Delhi for me.
എന്തായാലും ഇതിനു മുമ്പ് നമ്മൾ ഇത്തരത്തിലുള്ളൊരു പ്രതിഷേധം ഗവർണറുടെ ഭാഗത്തു നിന്നുണ്ടായത് തിരുവനന്തപുരത്താണ്. തിരുവനന്തപുരത്ത് വെച്ച് അദ്ദേഹത്തെ SFIക്കാർ ഇതുപോലെ പ്രതിഷേധവുമായി SFIക്കാർ കരിങ്കൊടിയുമായി മറ്റും രംഗത്ത് വന്നപ്പോൾ അദ്ദേഹം റോഡിലേക്ക് ചാടി ഇറങ്ങിയ ശേഷം ബ്ലഡി ഫൂൾസ് എന്നൊക്കെ പറഞ്ഞു വന്ന ആ ഒരു ദൃശ്യമാണ് പെട്ടെന്ന് നമ്മുടെ മനസ്സിലേക്ക് ഓർമ്മ വരുന്നത്. അതിനുശേഷവും കോഴിക്കോട് എത്തിയപ്പോഴും ഗവർണർക്ക് നേരെ വലിയ പ്രതിഷേധങ്ങൾ നടന്നിരുന്നു. അന്നും വലിയ രീതിയിലുള്ള പ്രതിരോധം, പ്രതിഷേധത്തിനെതിരെയുള്ള പ്രതിരോധം ഗവർണർ തീർത്തിരുന്നു. അതിനെ വിമർശിച്ചും അനുകൂലിച്ചുമൊക്കെ പലരും പല തരത്തിലും രംഗത്തെത്തിയിരുന്നു. എന്തായാലും ഇന്ന് ഗവർണർക്ക് നേരെ നടന്ന പ്രതിഷേധത്തിൽ അദ്ദേഹം ആ റോഡിൽ ഇറങ്ങിയ ശേഷം അദ്ദേഹം ആ റോഡിൻ്റെ സൈഡിലുള്ള ഒരു കടയുടെ ഭാഗത്തേക്ക് മാറി നിൽക്കുന്നു, പ്രതിഷേധിച്ചവരുടെ അടുത്തേക്ക് ചെല്ലുന്നു, അവരെ അറസ്റ്റ് ചെയ്യണമെന്ന് പറയുന്നു. അതിനുശേഷം പോലീസ് ഇവരെ വളരെ ബുദ്ധിമുട്ടി നീക്കുന്നു. ഈ പ്രതിഷേധിക്കുന്നവരുടെ തൊട്ടടുത്ത്, അതിൻ്റെ തൊട്ടിപ്പുറത്തെ ഭാഗത്ത് തന്നെയുണ്ട് ഗവർണർ എന്നുള്ളതാണ് ഏറ്റവും രസകരമായ അല്ലെങ്കിൽ ഏറ്റവും കൗതുകകരമായ കാര്യം. അങ്ങനെ ഒരു ഗവർണർ ഇറങ്ങി ചെല്ലാമോ എന്നൊക്കെയുള്ളത് മറ്റൊരു കാര്യം. ആ പ്രതിഷേധക്കാരെ ഒരു സൈഡിലൂടെ കൊണ്ടുവരുന്നു, അതിൻ്റെ തൊട്ടപ്പുറത്ത് ഗോ ബാക്ക് ഗോ ബാക്ക് എന്ന് വിളിക്കുമ്പോൾ ഒരു സൈഡിൽ നിന്ന് ഗവർണർ അവരെ പോലീസ് ജീപ്പിലേക്ക് തന്നെ കേറ്റു കേറ്റു എന്ന് പറയുകയാണ്. ആ ഒരു രീതിയിലാണ്. അത് മാത്രമല്ല, ഗോ ബാക്ക് ഗോ ബാക്ക് എന്ന് വിളിക്കുമ്പോൾ I don't go back എന്ന് തിരിച്ച്, I won't go back എന്ന് തിരിച്ച് പ്രതിഷേധക്കാരോട് പറയുകയും ചെയ്യുകയാണ് ഗവർണർ.
I won't.
ഇത്
തിരിച്ചു പോ തിരിച്ചു പോ എന്ന് പറയുമ്പോൾ ഇല്ല, ഞാൻ പോകത്തില്ല.
പോകത്തില്ല, അതെ അതെ, തിരിച്ചു പോകും, അതെ അതെ അതാ ഇപ്പോൾ കൈ ചൂണ്ട മാത്രമല്ല, അദ്ദേഹം അടിക്കാനുള്ള രീതിയിൽ ഇങ്ങനെ കൈ ഓങ്ങുകയും ചെയ്യും, കണ്ടോ?
കേരളം മുമ്പ് കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ളൊരു തമാശ.
അതെ അതെ, പ്രതിഷേധമാണ് പ്രേക്ഷകർ ഈ ദൃശ്യങ്ങളിലൂടെ കാണുന്നത്. സത്യത്തിൽ ഇത് കാണുമ്പോൾ നമുക്ക് ഒരു പരിധിവരെ ഈ CPM-നെ എതിർക്കുന്നവർക്കൊരാവേശം, പ്രത്യേകിച്ച് BJP-യിലുള്ളവർക്ക്, അതല്ലെങ്കിൽ CPM-നോട് പൊതുവെ എതിർപ്പുള്ളവർക്കൊരാവേശമുണ്ടാകും.
അത് ശരിയാണ്, ശരിയാണ്.
ഈ പ്രായത്തിലും ഗവർണർ ഇങ്ങനെ ചാടി ഇറങ്ങി പിള്ളേർക്ക് നേരെയൊക്കെ ചെല്ലുന്നത്, അദ്ദേഹം നല്ല ഉശിരനാണ് എന്ന് പറയുന്ന ഒരു വിഭാഗം ആളുകളുണ്ട്. ഇതല്ല, പ്രതിഷേധങ്ങളോട് ഗവർണർക്ക് അസ്വാരസ്യമാണ്, അതിൻ്റെ ഭാഗമായി അദ്ദേഹം ചാടിയിറങ്ങി ആളുകളെ ഈ രീതിയിൽ നേരിടുകയാണ് എന്ന് പറയുന്നവരുണ്ട്. അദ്ദേഹത്തിൻ്റെ CPM വിരോധമാണ്.
അല്ല, അതാണ് ജനാധിപത്യപരമായി ശരി എന്ന് തന്നെ പറയണം.
അതെ, ആ
അതിപ്പോൾ ഈ പറഞ്ഞ പോലെ CPM-ന് പ്രതിഷേധിക്കാം, കോൺഗ്രസിന് പ്രതിഷേധിക്കാം, BJPക്ക് പ്രതിഷേധിക്കാം. എല്ലാവരും ആർക്കെങ്കിലുമൊക്കെ എതിരെ അവരവരുടെ പ്രതിഷേധങ്ങൾ രേഖപ്പെടുത്തുന്നുണ്ടല്ലോ.
ആ അതെ
അതിനെയാണ് ജനാധിപത്യം എന്ന് പറയുന്നത്. അപ്പോൾ ഗവർണർ ആയതുകൊണ്ട് എല്ലാം തികഞ്ഞ ആളാണ്, അദ്ദേഹത്തിനെതിരെ പ്രതിഷേധം പാടില്ല എന്ന് അദ്ദേഹം പറഞ്ഞാൽ അതെങ്ങനെ ശരിയാകും?
അതെ
അത് മുഖ്യമന്ത്രി ആയതുകൊണ്ട് എനിക്കെതിരെ പ്രതിഷേധം പാടില്ല എന്ന് മുഖ്യമന്ത്രി പറയും പോലെ ഇരിക്കും.
ഇരിക്കും.
അല്ലെങ്കിൽ മറ്റാരെങ്കിലും ഒരാൾ, ഞാനെല്ലാം തികഞ്ഞ ഒരാളാണ്, ഞാൻ വിമർശനങ്ങൾക്ക് അതീതനാണ്, ഞാൻ പ്രതിഷേധങ്ങൾക്ക് അതീതനാണ് എന്നൊക്കെ ഈ ജനാധിപത്യ കാലത്ത് പറഞ്ഞാൽ അത് എത്ര വലിയ അഭംഗിയാവുമോ, അതേ അഭംഗി ഗവർണറുടെ ഈ പെരുമാറ്റത്തിലും ഉണ്ട്.
ആ
പ്രതിഷേധങ്ങൾ ജനാധിപത്യത്തിന്റെ ഭാഗമാണ്. ഇനിയിപ്പോൾ ഗവർണർ എന്നല്ല, പ്രധാനമന്ത്രി പോയാലും പ്രസിഡന്റ് പോയാലും അമേരിക്കൻ പ്രസിഡന്റ് പോയാലും ലോകത്തെ ഏത് വലിയ കൊമ്പൻ പോയാലും എത്ര വലിയ സന്നാഹങ്ങളുള്ള ആൾ പോയാലും പ്രതിഷേധിക്കും. അതിനെയാണ് ജനാധിപത്യം എന്ന് പറയുന്നത്.
അതെ
അഭിപ്രായ വ്യത്യാസങ്ങളുടെ ഇടമാണ് ജനാധിപത്യം. ആ അഭിപ്രായ വ്യത്യാസങ്ങളാണ് ഭരണത്തിലിരിക്കുന്നവരെ ശരികളിലൂടെ കൊണ്ടുപോകുന്നത്, ശരികളിലൂടെ നടത്തുന്നത് എന്ന് തന്നെയാണ് ജനാധിപത്യത്തിൽ ഈ പ്രതിഷേധങ്ങളെ വിവക്ഷിക്കുന്നതും അങ്ങനെ തന്നെയാണ്.
അതെ അതെ. അത് മാത്രമല്ല, അപ്പോൾ ബിനോയ് പറഞ്ഞത് അതിൻ്റെ ഒരു വശമാണ്. അതേ വശം, അതേ ആ ആ എന്താ പറയുക, ആ അഭിപ്രായം നിലനിൽക്കുമ്പോൾ തന്നെ ഗവർണർ ചോദിക്കുന്ന മറു ചോദ്യങ്ങളും പ്രസക്തമാണ്. കാരണം ഗവർണർ ആദ്യം തന്നെ പറയുന്നുണ്ട്, ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ആരെങ്കിലും കരിങ്കൊടി കാണിക്കുന്നതിനെയോ അല്ലെങ്കിൽ ഈ ബാനറുകൾ ഉയർത്തുന്നതിനെയോ എന്നോടൊന്നും എനിക്ക് എതിർപ്പില്ല. ഞാൻ ഒരു തരത്തിലും പ്രതിഷേധത്തെ എതിർക്കുന്ന ഒരാളല്ല. പക്ഷേ ആരെങ്കിലും പ്രതിഷേധത്തിൻ്റെ ഭാഗമായി ചാടി എൻ്റെ കാറിന് നേരെ അടുത്താൽ, എൻ്റെ വാഹനത്തിൽ ടച്ച് ചെയ്ത്, അദ്ദേഹം പറയുന്നത് ദേ ഹിറ്റ് my car എന്നാണ് പറയുന്നത്. എപ്പോഴും ഉപയോഗിക്കുന്നൊരു വാക്കാണ്, അതുകൊണ്ടാണ് ദേ ഹിറ്റ് my car എന്നൊക്കെ അദ്ദേഹം എപ്പോഴും ഇങ്ങനെ വിളിച്ച് പറയും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ മാത്രമാണ് താൻ അങ്ങനെ ഒരു സംഭവം ഉണ്ടായാൽ അപ്പോൾ തന്നെ ബ്രേക്ക് പിടിക്കും, വെളിയിലേക്ക് ഇറങ്ങും, ഞാൻ അവർക്ക് നേരെ രംഗത്ത് വരും എന്നാണ് ഗവർണർ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുള്ളത്. ഗവർണർ ഇവിടെ ആവർത്തിച്ച് പറയുന്നുണ്ട്, അവർ അവിടെ പ്രതിഷേധിക്കുകയല്ല ചെയ്തത്, അവരെൻ്റെ കാറിന് നേരെ പാഞ്ഞടുത്തു, എൻ്റെ കാറിൽ ഹിറ്റ് ചെയ്തു എന്നാണ് പറയുന്നത്. ആ സമയത്താണ് അദ്ദേഹം ഈ പറയുന്നത് പോലെ നിലമേലിൽ വെച്ച്, ഇത് MC റോഡിലാണ്, വലിയ തിരക്കുള്ള റോഡാണ്, ഈ പ്രദേശങ്ങളിലൂടെയൊക്കെ പോകുന്നവർക്കറിയാം ഇവിടുത്തെ തിരക്കൊക്കെ. അപ്പോൾ അവിടെ ഇങ്ങനെ ഒരു കാര്യം കൂടെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും പ്രതിഷേധം കൂടും. അത് മാത്രമല്ല, ആരും പ്രതീക്ഷിക്കുന്നില്ല. ഗവർണർ മാത്രമല്ല, ഈ MC റോഡിൽ അതിൻ്റെ സൈഡിലുള്ള കടക്കാർക്കോ അല്ലെ MC റോഡിൻ്റെ സൈഡിൽ താമസിക്കുന്നവർക്കോ ഒക്കെ ഗവർണറോ മുഖ്യമന്ത്രിയോ മന്ത്രിമാരോ ഒക്കെ ഇങ്ങനെ കടന്നു പോകുന്നത് വലിയ പുതുമയല്ല. കാരണം അവരെല്ലാ ദിവസവും ഒന്നോ രണ്ടോ ഇങ്ങനത്തെ VIP വാഹനങ്ങൾ വലിയ സൈറൺ ഇട്ടുകൊണ്ട് മുഴക്കിക്കൊണ്ട് പോകുന്നതൊക്കെ അവരെല്ലാ ദിവസവും കാണുന്നതാണ്. പക്ഷേ അതിലൊരാൾ വളരെ പെട്ടെന്ന് ഇറങ്ങി ഇങ്ങനെ സൈഡിലേക്ക് വരുന്നതൊക്കെ ആദ്യമായിരിക്കും. ഞാൻ പറഞ്ഞു വന്നത്, ഗവർണർ ചോദിക്കുന്ന ചില ചോദ്യങ്ങളുണ്ട്. മുഖ്യമന്ത്രിയുടെ വാഹനത്തിന് നേരെ ഇതുപോലെ ആളുകൾ പ്രതിഷേധവുമായി അടുത്തപ്പോൾ പോലീസ് കൈകെട്ടി നോക്കി നിൽക്കുകയായിരുന്നോ, അതോ അവരെ എങ്ങനെയാണ് പോലീസ് നേരിട്ടത്? ആ രീതിയിൽ നേരിടണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ എൻ്റെ വാഹനത്തിൽ ടച്ച് ചെയ്യാൻ അവരെ കൊണ്ട് പോലീസ് അനുവദിപ്പിക്കുന്നു എന്നുള്ള ഒരു ആരോപണം ഗവർണറുടെ ഭാഗത്തുനിന്നുണ്ട്. അത് മാത്രമല്ല, അദ്ദേഹം ഇതിനുശേഷം ഫോൺ വിളിച്ച്, എനിക്ക് തോന്നുന്നു കേന്ദ്രത്തിലുള്ള ആരെയോ വിളിക്കുകയാണ് അദ്ദേഹം. ഈ ആഭ്യന്തര മന്ത്രാലയം പറയുന്നുണ്ടായിരുന്നു, ആഭ്യന്തരമന്ത്രിയെ വിളിക്കും, പ്രധാനമന്ത്രിയെ വിളിക്കും എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു.
പ്രധാനമന്ത്രിയെ വിളിക്കണമെന്നൊക്കെ പുള്ളി ഇവിടെ ഇരുന്ന് പറഞ്ഞു.
അപ്പോൾ ഇനിയും അവരുടെ ഏതെങ്കിലും സെക്രട്ടറിമാരെ വല്ലതും വിളിച്ച് സംസാരിക്കുക. അദ്ദേഹം അതിനകത്ത് പ്രത്യേകം പറയുന്നൊരു കാര്യമുണ്ട്. 10-17 പേരുണ്ടായിരുന്നു, 12-ലധികം പേരുണ്ടായിരുന്നു, 10-17 പേരുണ്ടായിരുന്നു. ഇവരാരും വന്ന ഒരു വാഹനം പോലും ഇവിടെ കാണാറില്ല. ഞാൻ മനസ്സിലാക്കുന്നത് ഇവർ പോലീസ് വാഹനത്തിൽ വന്നു, പോലീസാണ് ഇവരെ ഇവിടെ എത്തിച്ചത്. അതിനുശേഷം അവർ എനിക്ക് നേരെ പ്രതിഷേധം നടത്തി തിരിച്ചു പോകുന്നു.
അല്ല, അതിനകത്തുള്ളൊരു പ്രശ്നം എന്ന് വെച്ചാൽ ഇപ്പോൾ ഗവർണർ ധരിക്കുന്നത് ഒന്നുകിൽ അവർ സ്വന്തം വാഹനത്തിൽ വരണം, അല്ലെങ്കിൽ പോലീസ് വാഹനത്തിൽ വരണം.
അതെ, വരണം
ഇതല്ലാതെ വാഹനമൊന്നും ഈ നാട്ടിലില്ലേ?
എന്നുള്ള ചോദ്യമുണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ആരോപണമാണിത്, ആരോപണമാണ്.
ആരോപണം ഈ പറഞ്ഞതുപോലെ യുക്തിക്ക് നിരക്കുന്നതായിരിക്കും.
അതെ അതെ
ഒരു പ്രതിഷേധം ഓർഗനൈസ് ചെയ്യുമ്പോൾ നമ്മളൊക്കെ ഈ പ്രതിഷേധങ്ങൾ കണ്ടവരും പ്രതിഷേധത്തിന്റെ ഭാഗമായവരും ഒക്കെ ആണല്ലോ പല കാലഘട്ടങ്ങളിൽ.
അതെ
ഒരു പ്രതിഷേധം ഓർഗനൈസ് ചെയ്യുമ്പോൾ ഇനിയിപ്പോൾ ഗവർണറെ അറിയിച്ചിട്ടാണോ ഗവർണർക്കെതിരെയുള്ള പ്രതിഷേധം? ഞങ്ങൾ ഇന്ന വണ്ടിയിൽ വരും, അപ്പം നിങ്ങൾ വന്ന് അവിടെ അതിൻ്റെ കണക്കെടുത്തോ എന്ന് പറഞ്ഞിട്ടുള്ളത്.
അതെ, കണക്കെഴുതണം.
ഗവർണറായാലും മുഖ്യമന്ത്രിയായാലും ആരായാലും പ്രതിഷേധങ്ങൾ വളരെ അതിൻ്റെ ഗൗരവത്തോടെ അത്രമേൽ ഗോപ്യതയോടെ അത് ആസൂത്രണം ചെയ്യാണ് പതിവ്.
അതെ അതെ
എന്നിട്ടാണ് ഈ പറഞ്ഞ പോലെ ആർക്കെതിരെ പ്രതിഷേധിക്കണോ അവരുടെ മുന്നിൽ വന്ന് പ്രതിഷേധിക്കുന്നത്.
അതെ
ഇതിന്റെ കണക്കൊക്കെ ഗവർണർക്കും മുഖ്യമന്ത്രിക്കും പ്രധാനമന്ത്രിക്കും ഒക്കെ കൊടുക്കാൻ പറഞ്ഞ ഈ നാട്ടിൽ ഒരു പ്രതിഷേധവും നടക്കില്ല.
അതെ.
അതൊക്കെ ഗവർണർ കൈവയ്ക്കുന്നതായിരിക്കും നല്ലത്.
അതുമാത്രമല്ല, ഗവർണർ ഇതിന് ശേഷം പറയുന്ന കാര്യങ്ങളാണ്. അദ്ദേഹം മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ട് അദ്ദേഹം സത്യത്തിൽ പോലീസിനെ കുറ്റപ്പെടുത്തുന്നില്ല. അദ്ദേഹം പറയുന്നുണ്ട് പോലീസിന് എന്ത് ചെയ്യാൻ പറ്റും
പോലീസിനെ ഭയങ്കരമായിട്ട് കുറ്റപ്പെടുത്തുന്നു. You are the culprit എന്ന് പറയുന്നുണ്ട്.
എന്ന് അല്ല, അദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ ബൈറ്റിൽ ആദ്യം അദ്ദേഹം പറയുന്നുണ്ട് നിങ്ങളാണ് ഇതിനകത്ത് പ്രതി, എന്തുകൊണ്ട് ഇവരെൻ്റെ കാറിലേക്ക് വന്നിടിച്ചു, അതിന് നിങ്ങൾ അനുവദിച്ചു, അതുകൊണ്ടുള്ള രീതിയിലാണ് പറയുന്നത്. പക്ഷേ എനിക്ക് പോലീസിൻ്റെ പരിമിതികൾ അറിയാം, അവരുടെ യജമാനന്മാർ പറയുന്നത് അവർക്ക് കേട്ടേ പറ്റൂ, അവരുടെ ബോസ് എന്താണോ പറയുന്നത് അതവർക്ക് കേട്ടേ പറ്റൂ എന്ന്.
ഗവർണറും അങ്ങനെ ചെയ്യുന്നു എന്നാണ് മുഖ്യമന്ത്രിയുടെ ആരോപണം.
അതെ
അതായത് ഗവർണറുടെ യജമാനന്മാർ പറയുന്നത് ഗവർണർ ഇവിടെ നിന്ന് നടപ്പാക്കുകയാണെന്നാണ് മുഖ്യമന്ത്രിയുടെ ആരോപണം.
അതെ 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 എന്തായാലും അല്ല, ഗവർണർ പറഞ്ഞതാണ് ഞാൻ പറയുന്നത്.
ആ പറഞ്ഞു.
പോലീസുകാരോട് പറയുകയാണ് അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ള രീതി. എനിക്ക് തോന്നുന്നു നമുക്ക് അദ്ദേഹത്തിൻ്റെ ഈ ഗവർണർ രണ്ടാമത് എന്താണ് പറഞ്ഞത്, അദ്ദേഹം മാധ്യമങ്ങൾക്കൊരു ബൈറ്റ് കൊടുക്കുന്നുണ്ട്. ആ ബൈറ്റിൽ കൃത്യമായി അദ്ദേഹം ഈ കാര്യം പറയുന്നുണ്ട് എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ SFIക്കെതിരെയും മുഖ്യമന്ത്രിക്കെതിരെയും അദ്ദേഹം ആരോപണം ഉന്നയിക്കുന്നുണ്ട്. ഗവർണർ രണ്ടാമത് പറഞ്ഞ, അതായത് ഇതിന് ശേഷം മാധ്യമങ്ങളെ അദ്ദേഹം കണ്ടിരുന്നു, അതിലെന്താണ് അദ്ദേഹം പറഞ്ഞതെന്ന് കൂടെ കേൾക്കാം.
Criminal cases are pending in the courts, including the president of the organization. I believe more than 40 cases are pending. So policemen are not to be blamed.
It is Chief Minister who is promoting lawlessness in the state. It is he who is giving protection to these people, and they are only daily wagers of the party. You go, show black flag, hit the car, come back and take your payment. They are daily wagers of the Chief Minister. So it is Chief Minister who is responsible. The FIR is here. They have booked 17 people. I'm going by their version, although I have seen with my own eyes, there were more than 50 people. But I accept 17 people were there. If 17 people were there, the number of policemen who are there,
കൃത്യമായിട്ട് അദ്ദേഹം, അതായത് ഗവർണർ പറയുകയാണ്, എന്തിനാണ് പോലീസ്, ഞാൻ I am not blaming the police officers.
അല്ല, വളരെ ഗുരുതരമായ ഒരു ആരോപണമാണ് ഗവർണർ ഈ പറയുന്നത്.
അതെ അതെ പറയുന്നത്.
ഗവർണർ പക്ഷേ അങ്ങനെ പറഞ്ഞത് ശരിയായോ എന്ന് എനിക്ക് സംശയമുണ്ട്. കാര്യം ഈ സമരം ചെയ്ത വിദ്യാർത്ഥികൾ മുഖ്യമന്ത്രിയുടെ ദിവസക്കൂലിക്കാരാണ്.
അതെ
അവർ വന്നിട്ട് ബ്ലാക്ക് ഫ്ലാഗും ഒക്കെ എടുത്തുകൊണ്ട് പോയിട്ട് എന്താ ആ ദിവസത്തെ ജോലി, അവിടെ പോയി സമരം ചെയ്ത് അല്ലെങ്കിൽ പ്രതിഷേധിച്ച് ഇറങ്ങിയിട്ട് തിരിച്ചു ചെല്ലുമ്പോൾ അവരുടെ പൈസ വാങ്ങിക്കുന്നു എന്നാണ് ഗവർണർ പറഞ്ഞത്.
അതെ സമരം ചെയ്യുന്നു. അതെ
എത്ര മോശമായിട്ടാണ് ഒരു ഇത്രത്തോളം ചരിത്രമുള്ളൊരു വിദ്യാർത്ഥി സംഘടനയുടെ പ്രവർത്തനത്തെ ഗവർണർ അധിക്ഷേപിച്ചതെന്ന് നോക്കൂ.
അതെ
ജനാധിപത്യത്തോടുള്ള അദ്ദേഹത്തിൻ്റെ ഒരു നിലപാട് എത്രത്തോളം ഹീനമാണെന്ന് നോക്കൂ. അതായത് ശരിക്കും പറഞ്ഞാൽ ഗവർണർ പറയേണ്ടത് മറ്റു പലതുമാണ്. അതായത് ഈ കേരളത്തിനപ്പുറത്തോട്ട് ഈ നമ്മൾ പലപ്പോഴും കണ്ടിട്ടുള്ള, പറഞ്ഞിട്ടുള്ള, ആരോപിച്ചിട്ടുള്ള ഈ റിസോർട്ട് രാഷ്ട്രീയം ഉണ്ടല്ലോ. ഈ റിസോർട്ട് രാഷ്ട്രീയത്തിൽ MLA-മാരെ കാശ് കൊടുത്ത് വാങ്ങുന്ന ഏർപ്പാടുണ്ട്. അതിൻ്റെയൊക്കെ ഭാഗമായിരിക്കുന്ന ഒരു മുന്നണിയുടെ ഭാഗം, അതാണ് അതൊക്കെ ഓപ്പറേറ്റ് ചെയ്യുന്ന ഒരു മുന്നണിയുടെ ഭാഗമായിട്ടിരുന്നുകൊണ്ടാണ് ഗവർണർ ഈ പറയുന്നത്. ഇവിടുത്തെ സമരക്കാർ ഡെയിലി കൂലി വാങ്ങിച്ച് സമരം ചെയ്യുന്ന ആൾക്കാരാണ് ഈ SFIക്കാരെന്ന് പറയുന്നത്. അവർ സ്കൂളിൽ പോയിട്ട്, അവർ കോളേജിൽ പോയിട്ട്, അവർ വിദ്യാർത്ഥികളാണ്. അവരെ അത്ര അങ്ങനെ അടച്ച് അധിക്ഷേപിക്കുന്നതൊന്നും ശരിയായ നടപടിയല്ല.
അതെ
ഗവർണറുടെ വണ്ടിയിൽ വന്ന് തട്ടിയാൽ എന്താ പ്രശ്നം? ഗവർണറുടെ ഈ പറഞ്ഞതുപോലെ എന്താണ്, അങ്ങ് ദൂരെ മാറി നിൽക്കുന്ന ഗവർണർ ജനങ്ങളുമായി ബന്ധമില്ലാത്ത ആളൊന്നുമല്ല. ഗവർണറുടെ നയങ്ങൾക്കെതിരെ പ്രതിഷേധിക്കുന്നു. അത് സ്വാഭാവികമായും പലതരത്തിൽ പ്രതിഷേധിക്കും. മുഖ്യമന്ത്രിയുടെ വണ്ടിയിൽ വന്ന് തട്ടാൻ പറ്റുന്നുണ്ടെങ്കിൽ ഗവർണറുടെ വാഹനത്തിൽ വന്ന് തട്ടാം. സുരക്ഷാ പ്രശ്നങ്ങൾ ഉണ്ടാകാതെ നോക്കുക എന്നുള്ളത് പോലീസിന്റെ ഉത്തരവാദിത്തമാണ്. അത് അദ്ദേഹം പറഞ്ഞ കാര്യത്തോട് നമ്മൾ യോജിക്കുകയും ചെയ്യുന്നു. ഏതെങ്കിലും തരത്തിലുള്ള ഒരു ശാരീരികമായ അതിക്രമം ഗവർണർക്ക് നേരെയോ മുഖ്യമന്ത്രിക്ക് നേരെയോ പ്രധാനമന്ത്രിക്ക് നേരെയോ അല്ലെങ്കിൽ അത്തരം ചുമതലകളിരിക്കുന്ന ആൾക്കാർക്ക് നേരെയോ ഉണ്ടാകുന്നത് ഒട്ടും ശരിയായൊരു നടപടിയല്ല. ഏതെങ്കിലും തരത്തിലുള്ള വയലൻസ് ആരും പ്രോത്സാഹിപ്പിക്കരുത്. പക്ഷേ പ്രതിഷേധിക്കാനുള്ള കുട്ടികളുടെ അല്ലെങ്കിൽ വിദ്യാർത്ഥികളുടെ ഈ ലോകത്താരുടെയും അവകാശത്തെ ഗവർണർക്കോ അല്ലെങ്കിൽ മുഖ്യമന്ത്രിക്കോ പ്രധാനമന്ത്രിക്കോ മറ്റാർക്കുമോ തള്ളി പറയാൻ യാതൊരു അധികാരവുമില്ല. ഗവർണർ ഈ പറഞ്ഞ കൂലിക്ക് വന്ന് സമരം ചെയ്തിട്ട് പോകുന്നവരാണ് എന്ന് പറഞ്ഞത് തീർച്ചയായിട്ടും പിൻവലിക്കേണ്ടുന്നൊരു ഒരു വാചകം കൂടെയാണ്.
അതെ, അത് ബിനോയുടെ അഭിപ്രായം പറഞ്ഞു. അതേസമയം തന്നെ ഗവർണർ പറയുന്ന ഒരു കാര്യത്തിൽ വലിയ കഴമ്പുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം മുഖ്യമന്ത്രിയായിരുന്നു ഇങ്ങനെ ആ ഭാഗത്തൂടെ കടന്നു വരുന്നത് എങ്കിൽ KSUO അല്ലെങ്കിൽ ABVPO അങ്ങനെ ആരുമായിക്കൊള്ളട്ടെ, പ്രതിഷേധിക്കുന്ന ഒരു സംഘടന, ആ സംഘടനക്കാർ ഇങ്ങനെ കറുത്ത കൊടി കാണിക്കുമ്പോൾ ആ വാഹനത്തിനടുത്തേക്ക്, മുഖ്യമന്ത്രിയുടെ കാറിലേക്ക് അടുത്ത് വന്ന് ആ വാഹനത്തെ തട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള രീതിയിലേക്ക് പോലീസുകാർ നിന്നു കൊടുക്കുമോ എന്നുള്ള ചോദ്യമാണ് ഗവർണർ ഉന്നയിക്കുന്നത്. അങ്ങനെ നിന്നു കൊടുക്കില്ല എന്നുള്ള കാര്യം നമ്മൾ ഈ കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ മാസങ്ങളിലൊക്കെ കൃത്യമായി കണ്ടതാണ്. പ്രത്യേകിച്ച് ഈ മുഖ്യമന്ത്രിയുടെ വാഹനം കടന്നു വരുന്ന സമയത്ത് അതിനടുത്ത് നിൽക്കുന്നവർ, അതിന് നേരെ ഷൂ എറിയുന്നവരും ഒക്കെ കാണുന്നുണ്ട്. പക്ഷേ വലിയ പ്രതിഷേധങ്ങളുണ്ടായിട്ട് പോലും മുഖ്യമന്ത്രിയുടെ വാഹനത്തെ, ആ ബസ്സിന് നേർക്കൊന്നും കാര്യമായ പ്രതിഷേധങ്ങൾ തടയുന്നതിൽ പോലീസ് വലിയ രീതിയിൽ ജാഗ്രത കാണിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഗവർണറെ പോലെയുള്ള ഒരാൾ ഈ സ്ഥലത്തൂടെ കടന്നു പോകുമ്പോൾ ഇന്നലത്തെ ഈ കഴിഞ്ഞ ദിവസം നമുക്കറിയാം അദ്ദേഹം എങ്ങനെയാണ് ഈ നിയമസഭയിലെത്തി നയപ്രഖ്യാപനം നടത്തിയെന്നറിയാം. അതുമായി ബന്ധപ്പെട്ടുള്ള ചില വിമർശനങ്ങൾ ഇതിനോടകം തന്നെ രംഗത്തുണ്ട്. അപ്പോൾ ഇത്തരം ആളുകൾ, അതായത് SFI ഉൾപ്പെടെയുള്ള ആളുകൾ ഗവർണർക്ക് നേരെ പ്രതിഷേധിക്കുക എന്നത് വളരെ സ്വാഭാവികമാണ്. അപ്പോൾ അദ്ദേഹം പറയുന്നത് ശരിയാണെങ്കിൽ ശരിക്കും ഈ കാറിൽ ഹിറ്റ് ചെയ്യുന്ന രീതിയിലുള്ള വിഷ്വൽസ് നമ്മുടെ കയ്യിലുണ്ടോ എന്ന് ചോദിച്ചാൽ ഇതുവരെ നമുക്കത് അത്തരത്തിലുള്ള വിഷ്വൽ കിട്ടിയിട്ടില്ല.
മുമ്പും അദ്ദേഹം ആരോപിച്ചിട്ടുണ്ട്, they hit my car, hit my car എന്ന് പറയുന്നുണ്ട്.
hit എൻ്റെ കാറിൻ്റെ മുമ്പിൽ വന്ന് ചാടിയിട്ടുണ്ട്, അവർ വാഹനം തടഞ്ഞു നിർത്തിയിട്ടുണ്ട്, അങ്ങനെയാണ് എന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്.
ഈ പറഞ്ഞ പോലെ വാഹനങ്ങൾ തടയുന്നതൊക്കെ പണ്ടുമുണ്ട്.
അതെ,
ഞാൻ പറഞ്ഞത് ഒറ്റ കാര്യമേ ഉള്ളൂ, പ്രതിഷേധിക്കാം, അതിൻ്റെ പരിധി നിങ്ങളെ ശാരീരിക ഉപദ്രവം ഏൽപ്പിക്കരുത് എന്നുള്ളതിനപ്പുറത്ത് നിങ്ങളുടെ പ്രതിഷേധം ഏതെല്ലാം തലത്തിൽ പ്രതിഷേധിക്കാമോ ആ തലത്തിലൊക്കെ പ്രതിഷേധിക്കുന്നത് ജനാധിപത്യപരമാണെന്നൊരു അഭിപ്രായം വ്യക്തിപരമായിട്ട് എനിക്കുണ്ട്.
അതെ ഉണ്ട്. പക്ഷെ പോലീസാണ് ശരിക്കും ഇതിൽ ഈ എന്താ നമ്മുടെ സാധാരണ നാട്ടിൽ പറയുമല്ലോ, ഈ ചെകുത്താൻ്റെയും കടലിൻ്റെയും നടുക്ക് വിട്ടു എന്ന് പറയുന്നത് പോലെ ആയിപ്പോയി പോലീസിൻ്റെ അവസ്ഥ. കാരണം ഭരിക്കുന്ന പാർട്ടിയുടെ വിദ്യാർത്ഥി അല്ലെങ്കിൽ യുവജന സംഘടനകളാണ് ഗവർണർക്കെതിരെയുള്ള പ്രതിഷേധം നടത്തുന്നത്. അതേസമയം തന്നെ ഗവർണർ പദവി അല്ലെങ്കിൽ ഗവർണറുടെ പ്രോട്ടോകോൾ അനുസരിച്ച് ഗവർണർക്ക് കിട്ടേണ്ട സുരക്ഷ, ഇതിൻ്റെ കാര്യങ്ങൾ ഇതെല്ലാം പോലീസ് ഒരേ സമയത്ത് ഉറപ്പുവരുത്തുകയും ചെയ്യണം എന്ന് മാത്രമല്ല, ആർഷോ ഞാൻ പറയട്ടെ, ഞാൻ പറയുന്നത് കേൾക്കൂ, ആർഷോ ആർഷോ എന്ന് പറഞ്ഞ് ഇങ്ങനെ കുമ്പിട്ട് നിൽക്കുകയും ചെയ്യണം. സത്യത്തിൽ ഈ കഴിഞ്ഞ ദിവസം
അല്ല, ശരിക്കും ആർഷയോട് പോലീസിനുള്ള സ്നേഹം കാണുമ്പോൾ മറ്റ് സമരക്കാർക്കും അല്ലെങ്കിൽ ഇത്തരം ആൾക്കാർക്ക് സ്വാഭാവികമായിട്ടും ചോദിക്കാനുള്ളൊരു ചോദ്യമാണത്.
അതെ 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 അതെ
അപ്പം നമുക്ക് അസൂയ തോന്നിപ്പോവും, ഇത്രത്തോളം ഒരു സമരക്കാരൻ ഒരു പോലീസുകാരനെ സ്നേഹിക്കാൻ പറ്റുമോ?
അതെ അല്ല, ഈ KSUക്കാരോ അല്ലെങ്കിൽ ABVPക്കാർ മറ്റ് യുവജന സംഘടനകളൊന്നും ഇതിലത്ര ബുദ്ധിമുട്ട് പ്രകടിപ്പിക്കേണ്ടതില്ലെന്ന് തോന്നുന്നു.
അത് ശരിയാണ്.
ഭരണം മാറുമ്പോൾ നിങ്ങളെയും രാഹുൽ ഞാൻ പറയട്ടെ, രാഹുൽ പറയുന്ന കേൾക്കൂ, വരൂ, പറയട്ടെ, അതെ അനിയ എന്നൊക്കെ നിങ്ങളെയും വിളിക്കും, പേടിക്കണ്ട.
നിങ്ങൾക്ക് വരൂ വരൂ സഹോദര അനിയ.
പിന്നെ ഇപ്പം രാഹുൽ മാങ്കൂട്ടത്തിൽ പറയും ഞാൻ അങ്ങനത്തെ വിളികളൊന്നും പ്രതീക്ഷിക്കുന്നില്ല എന്നൊക്കെ അദ്ദേഹം കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. പക്ഷെ ഞാൻ പറഞ്ഞു വന്നത്, ഇല്ലെങ്കിലും നിങ്ങൾക്ക് ആ വിളി കിട്ടും എന്ന് മാത്രമല്ല, ആർഷോയെ തൂക്കിയെടുത്തുകൊണ്ട് പോവുകയും ചെയ്യും അല്ലേ?
പക്ഷെ നിങ്ങൾ പ്രതീക്ഷിച്ചാലും ഇല്ലെങ്കിലും ഭരണം മാറിയാൽ നിങ്ങൾക്ക് ആ വിളി കിട്ടും.
ഒരു സമരം വരുമ്പോൾ ആർഷോയെ തൂക്കിയെടുത്തു. സത്യത്തിൽ പോലീസുകാരാണ് ഇതിലിങ്ങനെ വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുന്നത്. കഴിഞ്ഞ ദിവസം ആലപ്പുഴയിൽ യൂത്ത് കോൺഗ്രസിൻ്റെ ഒരു സമരത്തിനിടയിൽ ഒരു യൂത്ത് കോൺഗ്രസിൻ്റെ ഒരു നേതാവിനെ പോലീസുകാർ വടികൊണ്ടടിച്ചു. അവരുടെ ഈ കഴുത്തിൻ്റെ ഭാഗത്ത് പ്രശ്നമുണ്ടായിട്ട് അവർ ഈ പത്തനംതിട്ടയിലൊരു സ്വകാര്യ മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റാണ്. അവർക്ക് എണീക്കാൻ പോലും പറ്റത്തില്ല. ഈ വല്ലാത്തൊരവസ്ഥയിലാണ് അവർ കിടക്കുന്നത്. കഴിഞ്ഞ ദിവസമൊക്കെ അതിൻ്റെ റിപ്പോർട്ടുകളൊക്കെ നമ്മൾ മാധ്യമങ്ങളിലൂടെ കണ്ടിരുന്നു. അപ്പോൾ പോലീസിൻ്റെ ശരിക്കും പോലീസിനെ ഒരു സ്വതന്ത്ര സംവിധാനമല്ല എന്നുള്ളതുകൊണ്ട് പോലീസ് എന്നല്ല, ഇവിടുത്തെ ഈ രാജ്യത്തെ
പോലീസ് സ്വതന്ത്ര സംവിധാനമല്ല. പോലീസിനെ സ്വതന്ത്ര സംവിധാനമാക്കി അഴിച്ചുവിട്ടാൽ രാജ്യത്ത് ഏറ്റവും വലിയ അരാജകത്വം ഉണ്ടാവും. കാര്യം പോലീസ്
പൂർണ്ണമായും അങ്ങനെ പറയാൻ പറ്റില്ലല്ലോ. എങ്ങനെയാണ് അങ്ങനെ പൂർണ്ണമായും പറയാൻ പറ്റുക? അങ്ങനെ അരാജകത്വം ഉണ്ടാകും എന്ന്
ഏതെങ്കിലും ഒരു അരാജകത്വം എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു സേനയെ അതിൻ്റെ തോന്നിയവാസത്തിനെ അങ്ങ് അഴിച്ചു വിടുകയാണെന്ന് വിചാരിക്കാം. പിന്നെ അവർ തീരുമാനിക്കും എന്ത് ചെയ്യണമെന്ന്. ഇപ്പം നിലവിൽ ഈ പറഞ്ഞ പോലെ പൊളിറ്റിക്സ് ഇത്രത്തോളം ശക്തമായിട്ട് പോലും നീതി കിട്ടുന്നില്ല എന്ന പരാതിയുമായി എത്രയോ കാലമായിട്ട് പോലീസ് സ്റ്റേഷന് മുന്നിൽ ആൾക്കാർ കരഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട്.
ഉണ്ട്.
ഇനിയിപ്പം പോലീസ്
അതേസമയം തന്നെ പൊളിറ്റിക്സ് ശക്തമായതുകൊണ്ട് തന്നെ പൊളിറ്റിക്കൽ പാർട്ടീസും അരാജകത്വം കാണിക്കുന്നില്ല എന്ന ചോദ്യമില്ലേ?
പക്ഷെ അത് തമ്മിൽ ഭേദമാണ്.
മറുചോദ്യമില്ലേ?
അത് തമ്മിൽ ഭേദമാണ്. പോലീസിനെ സ്വതന്ത്രമാക്കി വിട്ടാൽ പോലീസ് എന്തും ചെയ്യും. അത് പോലീസ് എന്ന് മാത്രമല്ല, ഏത് സേനയെയും സ്വതന്ത്രമാക്കി വിട്ടാൽ അവർക്ക് കടിഞ്ഞാണുകളില്ലെങ്കിൽ അവരവർക്ക് തോന്നുന്നത് പോലെ ചെയ്യും. അവർ SI അവിടെ നിന്ന് തീരുമാനിക്കും എന്ത് ചെയ്യണമെന്ന്, അല്ലെങ്കിൽ സർക്കിൾ അവിടെ നിന്ന് തീരുമാനിക്കും എന്നൊരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ വന്നാൽ എത്രത്തോളം മോശമാവും എന്നാലോചിക്കണം.
അല്ല, എന്ന് എത്രത്തോളം മോശം ഇപ്പോൾ സംഭവിക്കുന്നത് എന്താണ്? ലോക്കൽ സെക്രട്ടറിയോ അല്ലെങ്കിൽ ഏരിയ സെക്രട്ടറിയോ തീരുമാനിക്കും എന്ന്.
അത് തമ്മിൽ ഭേദമാണെന്നാണ് ഞാൻ പറയുക.
അല്ല, തമ്മിൽ ഭേദമാകുമ്പോഴും അതിൻ്റെ നീതി കൃത്യമായി കിട്ടുന്നില്ല.
അതല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ പോലീസിന് അത്രത്തോളം ധാർമ്മിക ബോധവും മൂല്യബോധവും ഒക്കെ ഉണ്ടാവണം.
വേണം, അങ്ങനെ ഉണ്ടായി വരണം.
ഇല്ലല്ലോ, അങ്ങനെ എങ്ങനെ ഉണ്ടായി വരാൻ ഇല്ലല്ലോ.
ഇല്ല ഇല്ല എന്ന് പറയുമ്പോൾ
ലോക ചരിത്രത്തിൽ എവിടെയും ഈ പറഞ്ഞ പോലെ പോലീസിലും നല്ല മനുഷ്യരുണ്ട്, പോലീസിലും നീതിബോധമുള്ളവരുണ്ട്, പോലീസിലും സഹിഷ്ണുതയുള്ളവരുണ്ട്, പോലീസിലും അസഭ്യം പറയാത്തവരുണ്ട് എന്നതൊഴിച്ചാൽ പോലീസിന്റെ ഒരു ജനറൽ രീതി, പോലീസിന്റെ ഒരു പൊതു സ്വഭാവം ഏതെങ്കിലും മനുഷ്യനോട് ചേർന്ന് നിൽക്കുന്നതല്ല. അവർ അധികാരത്തിന്റെ കാക്കിയെടുത്ത് അണിയുമ്പോൾ, അധികാരത്തിന്റെ ലാത്തിയെടുത്ത് കൈ പിടിക്കുമ്പോൾ പിന്നെ അവരൊരു മറ്റൊരു ജീവിയായി മാറുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പോലീസിനെ സ്വതന്ത്രമായി വിടാൻ അനുവദിക്കുക എന്നുള്ളത് ജനാധിപത്യത്തിൽ അത്രത്തോളം പ്രായോഗികവും നല്ല ഗുണങ്ങൾ ഉണ്ടാക്കുന്നതും അല്ല എന്നൊരു അഭിപ്രായമാണ് ചരിത്രത്തിന്റെയും അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ എനിക്ക് പറയാനുള്ളത്.
അതെ, എന്തായാലും അതൊരു ഡിബേറ്റബിൾ ആയിട്ടുള്ള ടോപ്പിക്കാണ് അല്ലേ?
അതെ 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 ഡിബേറ്റബിൾ ടോപ്പിക്കാണ്.
അത് അങ്ങേയറ്റം ഡിബേറ്റ്. പിന്നെ പോലീസിന് മാത്രമല്ല, അധികാരം കിട്ടുമ്പോൾ ഓരോരുത്തരും നിങ്ങളെങ്ങനെയാണ് അപ്പോൾ എന്തിന് അധികാരം കിട്ടുമ്പോൾ, അൾട്ടിമേറ്റ് ആയിട്ടുള്ളൊരു അധികാരം കിട്ടുമ്പോൾ ഒരു അധ്യാപകൻ അല്ലെങ്കിൽ ഒരു പ്രധാന അധ്യാപിക, നമ്മൾ അധ്യാപകരെയൊക്കെ കുറച്ചുകൂടെ പോലീസിൻ്റെ രീതിയിലല്ലല്ലോ നമ്മൾ കാണുന്നത്, അവർ സർക്കാർ ഉദ്യോഗസ്ഥരാണ് എന്നൊക്കെ പറയുമ്പോൾ പോലും നമ്മൾ പോലീസിൻ്റെ രീതിയിലല്ലല്ലോ അധ്യാപകരെ കാണുന്നത്, അല്ലെങ്കിൽ ഡോക്ടർമാർ, ഏത് മേഖലയും ആയിക്കൊള്ളട്ടെ, സാധാരണക്കാർ പോലും ആയിക്കൊള്ളട്ടെ, അവർക്ക് അൾട്ടിമേറ്റ് ആയിട്ടുള്ള അധികാരം കിട്ടുമ്പോൾ അവരെങ്ങനെ പ്രവർത്തിക്കുന്നു എന്നുള്ളതിനെ അടിസ്ഥാനപ്പെടുത്തിയിരിക്കും ബാക്കിയുള്ള കാര്യങ്ങൾ.
അത് വളരെ ഡിഫറെൻ്റ് ആണ്.
അതെ,
അൾട്ടിമേറ്റായിട്ട് അധികാരം കിട്ടുമ്പോൾ അവർ മറ്റൊന്നും അവരെ തടയാനില്ലെങ്കിൽ, അവരെ നിയന്ത്രിക്കാൻ മറ്റൊന്നുമില്ലെങ്കിൽ അവരവർക്ക് തോന്നുന്നത് പോലെ ചെയ്യും എന്നുള്ളത് ഒരു സ്വാഭാവിക പ്രതികരണമാണ്.
അതെ
മനുഷ്യൻ്റെ, ഏത് ജീവിയുടെയും, ജീവിവർഗത്തിൻ്റെയും പ്രത്യേകിച്ചും മനുഷ്യൻ്റെ ഒരു വളരെ സ്വാഭാവികമായിട്ടുള്ള ചോദനയാണ്. അധികാരം കൈ കിട്ടി അത് ആസ്വദിക്കുക. ഈ പറഞ്ഞ പോലെ 10 പേരെ സഹായിക്കുന്നതിനപ്പുറത്ത് 20 പേരെ ദ്രോഹിക്കാൻ അത് വെച്ച് പറ്റുമോ? പണ്ട് എന്നെ ഉപദ്രവിച്ചവനായി കഴിഞ്ഞ് വിളിച്ചോണ്ട് പോവാ അവനെ എന്നുള്ളൊരു ഫീലായിരിക്കും. കൈ കിട്ടിക്കഴിഞ്ഞാൽ അവൻ്റെ കൂമ്പിനിടിച്ച് അവനെ എങ്ങനെയൊക്കെ ഉപദ്രവിക്കാൻ എന്നിട്ട് ഇപ്പം എങ്ങനെ ഉണ്ടാ എന്ന് ചോദിക്കുന്ന ഒരു മാനസികാവസ്ഥ മനുഷ്യന് പൊതുവേ ഉണ്ട്.
എന്ന് ചോദിക്കുന്ന
അപ്പോഴാണ് പോലീസിനെ ഈ പറഞ്ഞ ഒരു സ്വതന്ത്രമായി വിടുക എന്ന അഭിപ്രായത്തിനെ ഒക്കെ പറയുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും എതിർപ്പുണ്ടാകുന്നു. ഇനി ഗവർണറുടെ കേസിൽ മറ്റൊരു കാര്യം പറയാനുള്ളത്, നേരത്തെ അദ്ദേഹം പറഞ്ഞു എൻ്റെ കാറിൽ വന്ന് അടിക്കുന്ന തരത്തിലൊക്കെ അവർ വന്നു, they hit my അതൊക്കെ പ്രതിഷേധത്തിന്റെ ഒരു പരിധിയാണ്. കാറിൽ വന്ന് തൊടുന്നതിനപ്പുറത്തേക്ക് പ്രതിഷേധത്തിന്റെ പരിധി നിൽക്കണമെങ്കിൽ എനിക്കൊറ്റ ചോദ്യമുണ്ട്.
അതെ,
ഈ ജനാധിപത്യപരമായിട്ട് കേരളത്തിലെ തന്നെ രാജ്യത്ത് തന്നെ പലയിടത്തും നടന്നിരിക്കുന്ന പിക്കറ്റിങ്ങുകളുണ്ട്. പിക്കറ്റ് എന്ന് പറഞ്ഞാൽ അതായത് ഈ ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥനെ കയറി അങ്ങ് ഉപരോധിക്കുക, യൂണിവേഴ്സിറ്റി രജിസ്ട്രാറെ കയറി ഉപരോധിക്കുകയാണ് ഉണ്ടല്ലോ.
നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ പലപ്പോഴും.
ഈ പറഞ്ഞ പോലെ ഡോക്ടർമാരെ കയറി ഉപരോധിക്കുക, വാട്ടർ അതോറിറ്റിയുടെ സൂപ്രണ്ടിനെ ഉണ്ടല്ലോ.
ഈ പിക്കറ്റിങ്ങിന്റെ ഭാഗമായിട്ട് കരിയോയിലൊക്കെ ഉദ്യോഗസ്ഥരുടെ മുകളിലേക്ക് ഒഴിച്ചതൊക്കെ ഓർക്കുന്നുണ്ട്.
ഇതൊക്കെ അവർക്കും ആപ്ലിക്കബിൾ അല്ലേ?
അതെ അതെ
ഒരു സംഘടന ഒരു പ്രതിഷേധവുമായി ചെല്ലുമ്പോൾ അവർ ഇടിച്ചങ്ങ് കയറുകയാണ്. പലപ്പോഴും ആ ഉദ്യോഗസ്ഥന്റെ മുറിയിലേക്ക് ഒരു 25 എണ്ണം അങ്ങ് കയറി കഴിഞ്ഞാൽ ആ ഉദ്യോഗസ്ഥൻ ഒറ്റപ്പെട്ടു പോവുകയാണ്.
അതെ അതെ
ആ ആൾക്കൂട്ടത്തിനകത്ത് അവരെന്തും ചെയ്യാം.
അതെ അതെ
ആ സുരക്ഷാബോധം അവർക്കുമുള്ളതാണല്ലോ.
അതെ അതെ
അതും അവിടെയും പക്ഷേ ഈ പറഞ്ഞതുപോലെ അപൂർവം സംഭവങ്ങളിലെ ഉപദ്രവിച്ച് കണ്ടിട്ടുള്ളൂ. അപ്പം ഈ പറഞ്ഞതുപോലെ ഗവർണറാണെന്ന് പറഞ്ഞാലും മുഖ്യമന്ത്രിയാണെന്ന് പറഞ്ഞാലും കരിങ്കൊടിയായി വന്നെന്ന് പറഞ്ഞാലും ഇവരാരെങ്കിലും ഉപദ്രവിക്കാൻ പോകുന്നതാണ് എന്നൊരു ധാരണയിലേക്ക് നമ്മൾ അങ്ങനെ ഒറ്റയടിക്ക് എത്തേണ്ടതില്ല.
അതെ.
അപ്പം അതേസമയം ഈ പറഞ്ഞതുപോലെ ഗവർണർ പറഞ്ഞതുപോലെ കൂട്ടത്തിലൊരുത്തൻ ഗവർണറുടെ മുഖത്തോട്ടൊരു കല്ലെടുത്ത് കീച്ചിയാൽ, പണ്ട് ഉമ്മൻചാണ്ടിയുടെ നെറ്റിക്ക് DYFIക്കാർ എറിഞ്ഞതുപോലെ സംഭവിച്ചാൽ അതൊരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തതാണ്.
പണ്ട് എറിഞ്ഞതുപോലെ.
അതുകൊണ്ട് ഗവർണർ പറയുന്നതിനകത്തും ന്യായമുണ്ട്. ഇപ്പുറത്ത് ഈ പറഞ്ഞ ജനാധിപത്യപരമായ പ്രതിഷേധങ്ങളിൽ ആർക്കെതിരെ പ്രതിഷേധം നടത്തുന്നോ അവരുടെ ഒരു സുരക്ഷ സാധാരണ ഉദ്യോഗസ്ഥരടക്കമുള്ള ആൾക്കാർ, നേതാക്കന്മാർ, മന്ത്രിമാർ, ഇവർക്കെല്ലാം അത് ബാധകവുമാണ്. എല്ലാവർക്കും സുരക്ഷ വേണമെന്നാണ് എൻ്റെ അഭിപ്രായം. അത് ഗവർണർക്ക് മാത്രമോ മുഖ്യമന്ത്രിക്ക് മാത്രമോ അല്ലല്ലോ. ഒരു പ്രിവിലേജ്ഡ് ക്ലാസ്സിന് മാത്രം പ്രതിഷേധം പരിധിക്ക് അപ്പുറത്ത് നിന്ന് വേണം, അവരോട് മാത്രം, പ്രിവിലേജ്ഡ് ക്ലാസ്സിനോട് മാത്രം പ്രതിഷേധം പരിധിക്ക് അപ്പുറത്ത് നിന്ന് വേണം എന്ന് പറയുന്നതിനകത്തൊരു അനീതിയുടെ പ്രശ്നമില്ലേ എന്നൊരു ചോദ്യം കൂടെ എനിക്ക് ചോദിക്കാനുണ്ട്.
എന്തായാലും ഗവർണർ ഈ പ്രതിഷേധം നടത്തി കുറച്ച് സമയങ്ങൾക്ക് ശേഷം ശിവൻകുട്ടി മാധ്യമങ്ങളെ കാണുകയും അദ്ദേഹത്തിൻ്റെ പ്രതികരണം അറിയിക്കുകയും ചെയ്തിരുന്നു. കുറച്ച് സമയങ്ങൾക്ക് മുമ്പ് അദ്ദേഹം ഫേസ്ബുക്കിലൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, റോഡിലെ ചൂടിന് നാരങ്ങാവെള്ളം നല്ലതാണെന്ന്. അതായത് ഗവർണറെ ഉദ്ദേശിച്ചാണ്, അദ്ദേഹം ഗവർണറെ കളിയാക്കി പറയുന്നതാണ്. ഈ റോഡിൽ അദ്ദേഹം സൈഡിലിരുന്ന് നാരങ്ങാവെള്ളമൊക്കെ കുടിച്ചല്ലേ, ഈ കടയുടെ തിണ്ണയ്ക്ക് കയറിയിരുന്ന് നാരങ്ങാവെള്ളമൊക്കെ കുടിച്ചല്ലോ.
ഇതിപ്പോൾ ഇത്രയും വലിയ
അതെ, പക്ഷേ എനിക്ക് തോന്നുന്നു ഈ പ്രതിഷേധങ്ങൾ ഈ ഗവർണർ ഇങ്ങനെ റോഡിലൊക്കെ ഇറങ്ങി പ്രതിഷേധങ്ങൾ നടത്തുമ്പോൾ ഒരു പരിധിവരെ ഗവർണർ കൂടുതൽ ജനകീയനാകുക കൂടിയാണ് അല്ലേ? ആളുകളുടെ ഇടയിലേക്കൊക്കെ ഇറങ്ങി ചെല്ലുകയും.
എനിക്കത് ഈ പറഞ്ഞ പോലത്തെ ഒരു ശല്യമായിട്ടാണ് തോന്നുന്നത്.
അതെ
പ്രത്യേകിച്ച് MC റോഡിൽ ഇത്രയും കേശവദാസപുരം തൊട്ട് അങ്കമാലി വരെ നീളുന്നതാണ് MC road. കേരളത്തിനെ രണ്ടായിട്ട് തിരിക്കുന്ന റോഡാണ്.
അതെ
ഈ പോകുന്ന വഴിക്ക് ഒരുപാട് ജംഗ്ഷൻസ് ഉണ്ട്. കൊട്ടാരക്കര ചെന്ന് കഴിഞ്ഞാൽ കൊല്ലത്തേക്കും പുനലൂരിലോട്ടും പോകുന്ന വഴി, അടൂരേക്കും തിരുവനന്തപുരത്തേക്കും പോകുന്ന വഴി എന്നതുപോലെ ഓരോയിടത്തും ജംഗ്ഷൻസ് അടക്കമുള്ള റോഡ്, തിരക്ക് പിടിച്ച റോഡിൽ ഈ പറഞ്ഞ പോലെ പ്രതിഷേധക്കാർ ഈ കരിങ്കൊടിയും കാണിച്ചിട്ട് അവരുടെ വഴിക്ക് പോകുമായിരുന്നു.
പോകാം.
ഗവർണർ അവിടെ ഇറങ്ങിയിരുന്നിട്ട് ഈ ഷോയൊക്കെ കാണിക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും എത്ര മണിക്കൂർ നീളുന്ന യാത്രാ ദുരിതമായിരിക്കും MC റോഡിൽ പോകുന്ന ആൾക്കാർക്ക് ഉണ്ടാവുക.
അതെ അതെ.
ഇതിൻ്റെ ഒന്നും ഒരാവശ്യവുമില്ല. ഇവിടെ മുമ്പും കരിങ്കൊടി പ്രതിഷേധങ്ങളുണ്ട്. ഈ കരിങ്കൊടി പ്രതിഷേധം പാടില്ലാത്ത തരത്തിൽ ഏതോ ഉന്നതമായ സ്ഥാനത്താണ് താനുള്ളതെന്ന് ഗവർണർ ധരിക്കുകയും പ്രശ്നമുണ്ടായ അപ്പം ഞാൻ ഇറങ്ങിയിട്ട് ഗവർണർ ഈ പറഞ്ഞ പോലെ ഗവർണർ ഒറ്റയ്ക്കിറങ്ങിയല്ലേ വെല്ലുവിളിക്കുന്നത്. ഗവർണർ ഈ പറഞ്ഞ പ്രതിഷേധക്കാരെ വെല്ലുവിളിക്കുന്നത് വലിയ പോലീസ് സന്നാഹത്തിനകത്ത് നിന്നുകൊണ്ടാണ്. അതിൽ വലിയൊരു ചുണ ആർക്കുമില്ല. അത് ഗവർണർ എന്നല്ല, പോലീസിന്റെ പ്രൊട്ടക്ഷൻ അകത്ത് നിന്നുകൊണ്ട് പ്രതിഷേധക്കാരെ വെല്ലുവിളിക്കുന്ന ആർക്കും അത്തരത്തിലൊരു ധൈര്യമോ ചുണയൊന്നും അവകാശപ്പെടാനില്ല.
അല്ല, പക്ഷേ ഗവർണർ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്, എനിക്ക് നിങ്ങളുടെ പ്രൊട്ടക്ഷൻ വേണ്ട, you can go back എന്നൊക്കെ അദ്ദേഹം മിഠായി തെരുവിൽ പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്.
അതൊക്കെ ഗവർണർ പറഞ്ഞാലും അല്ല, എനിക്ക് നിങ്ങളുടെ പ്രൊട്ടക്ഷൻ വേണ്ട എന്ന് പറഞ്ഞാലും പ്രൊട്ടക്ഷൻ ഇല്ലാതെ ഗവർണർക്ക് അവിടെ ഇരിക്കാൻ പറ്റുമോ? യാതൊരു കാരണവശാലും പറ്റില്ല. അങ്ങനെ അത് ഗവർണർ രാജിവെച്ച് വീട്ടിൽ പോകേണ്ടി വരും. പ്രൊട്ടക്ഷൻ ഇല്ല, വീട്ടിൽ ഇരിക്കാം, ഒരു പ്രശ്നമില്ല. പക്ഷേ ഗവർണർ എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ ഭരണഘടനാപരമായ ഒരു സ്ഥാനത്തിരിക്കുന്ന ഒരാൾ എന്തൊക്കെ പാലിക്കണമോ അതൊക്കെ തന്നെ പാലിക്കണം. ഗവർണർ കാറിന് പുറത്തേക്ക് ഇറങ്ങരുതെന്ന് ഈ സുരക്ഷാ ഉദ്യോഗസ്ഥന് പറഞ്ഞാൽ, അല്ല അങ്ങനെ ഒരു സുരക്ഷാ നിർദ്ദേശം ഉണ്ടെങ്കിൽ ഗവർണർ കാറിനകത്തിരിക്കണം. അതെന്താ ഗവർണർക്ക് ഇതൊക്കെ ലംഘിക്കാം, ബാക്കിയുള്ളവരൊക്കെ ഗവർണർ പറയുന്നത് അനുസരിച്ചിരിക്കണം എന്ന് ഗവർണർ ഏത് തത്വത്തിന്റെ അടിസ്ഥാനത്തിലാണ് പറയുക? ഗവർണർ എന്നല്ല, ആരും. ഇത് ജനാധിപത്യമാണ്. മുഖ്യമന്ത്രിക്ക് മുഖ്യമന്ത്രിക്ക് തോന്നുന്ന പോലെ കാര്യങ്ങൾ ചെയ്യാൻ പാടുണ്ടോ? ഇവിടെ അതിൻ്റെതായ രീതികളുണ്ട്.
മുഖ്യമന്ത്രിക്ക് മുഖ്യമന്ത്രിക്ക് തോന്നുന്നത് പോലെ കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല. പക്ഷേ പലപ്പോഴും മുഖ്യമന്ത്രിയോ മന്ത്രിമാരോ ഒക്കെ അവർക്ക് തോന്നുന്ന പോലെയാണ് കാര്യങ്ങൾ ചെയ്യുന്നത്, അല്ലേ?
അതുപോലെ ഗവർണറും പാടില്ല. അതാണ് പറഞ്ഞത്. എന്നിട്ട് അവർ മറ്റുള്ളവരെ ഉപദേശിക്കാൻ നിൽക്കരുതെന്നാണ് ഞാനീ പറഞ്ഞത്.
അതെ
നിങ്ങൾ നിങ്ങളുടെ ഭാഗത്ത് നിൽക്കുകയും നിങ്ങളുടെ പരിധികൾക്കകത്ത് നിൽക്കുകയും നിങ്ങളുടെ അധികാരങ്ങൾ ഉപയോഗിക്കുകയും ചെയ്യുക. അത് ജനകീയമായിരിക്കുക. ജനങ്ങളെ കണക്കിലെടുത്തുകൊണ്ട് നിങ്ങൾ എന്തും ചെയ്യുക.
അതെ,
അല്ലാതെ ഇവിടെ പിണറായി വിജയനോ ആരിഫ് മുഹമ്മദ് ഖാനോ ഇവിടെ പ്രത്യേകിച്ച് സാധ്യതകളില്ല. നിങ്ങളൊക്കെ വ്യക്തികളാണ്. അതേസമയം മുഖ്യമന്ത്രി, ഗവർണർ എന്നൊക്കെ പറഞ്ഞ സ്ഥാനത്തിരിക്കുന്ന ഈ വ്യക്തികൾ, അവർക്ക് ചില ഉത്തരവാദിത്തങ്ങളുണ്ട്.
പദവിക്കനുസരിച്ച്.
പദവിക്കനുസരിച്ച് ഉത്തരവാദിത്തങ്ങളുണ്ട്. അത് ജനങ്ങളോട് കൊടുക്കുന്നതും ജനങ്ങളുടെ നിന്ന് വാങ്ങിക്കുന്നതും രണ്ടിലുമുണ്ട്. ഇത് ലംഘിച്ചു പോയാൽ ഈ പറഞ്ഞതുപോലെ ഈ പറഞ്ഞ നിലവിൽ പൊതുശല്യം കവി ദാസ് എന്നൊക്കെ പറയും പോലെ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നൊരവസ്ഥയിലേക്ക് ഗവർണറായാലും മുഖ്യമന്ത്രി ആയാലും മാറാതിരിക്കുന്നതാണ് നല്ലത്.
അതെ, എന്തായാലും വരുന്ന ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വാർത്തകൾ ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ഇനി കൂടുതൽ ആളുകൾ പ്രതികരിക്കേണ്ടതുണ്ട്. അതുമാത്രമല്ല, ഗവർണർ കൊട്ടാരക്കരയ്ക്ക് പോയിരിക്കുകയാണ്. ഇന്നിപ്പോൾ അദ്ദേഹം തിരിച്ചു വരും. അതുമാത്രമല്ല, ഇനി മറ്റ് ദിവസങ്ങളിൽ ഗവർണർക്ക് പല സ്ഥലങ്ങളിലേക്കും പോകേണ്ടതുണ്ട്.
അല്ല, സമരം യാതൊരു കാരണവശാലും ഒഴിവാക്കത്തില്ലെന്ന് മറ്റേ SFIയുടെ നേതാവ് പറഞ്ഞിട്ടുണ്ട്.
അതൊക്കെ വെച്ച് നോക്കുമ്പോൾ SFI അതെ
അപ്പം സ്വാഭാവികമായിട്ടും വരും ദിവസങ്ങളിലും ഇതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ കാണണം എന്ന് തന്നെ മനസ്സിലാക്കാം.
കാണണം. അതെ, എന്തായാലും ഇന്ന് കൊല്ലത്ത് കണ്ടതുപോലെയുള്ള ഒരു റോഡ് ഷോ, നിലമേലിൽ കണ്ടതുപോലെയുള്ള ഒരു റോഡ് ഷോ ഇനിയും പ്രേക്ഷകർക്ക് കാണണമെങ്കിൽ ഈ പ്രതിഷേധിക്കുന്ന SFIക്കാർ പ്രതിഷേധ, അതായത് പോലീസുകാരെയൊക്കെ വകഞ്ഞു മാറ്റി ഹിറ്റ് my car എന്ന് പറയുന്ന അവസ്ഥയിലേക്ക്, എന്ന് പറയുന്ന സ്റ്റാറ്റസിലേക്ക് എത്തണം.
അല്ലല്ല, അങ്ങനെ കയറിപ്പോയി ഗവർണറുടെ കാറിന് ഹിറ്റ് ചെയ്യാനൊന്നും ഒരു SFIക്കാരനും തയ്യാറാകത്തില്ല.
അങ്ങനെയാണെങ്കിൽ ഗവർണർ ഇറങ്ങും. ഇല്ല.
അവർക്ക് ഏത് പരിധിക്ക് ഇപ്പുറത്ത് നിൽക്കണം നന്നായിട്ടറിയാം. ഈ പറഞ്ഞ പോലെ ഏത് നിർദ്ദേശത്തിൻ്റെ പുറത്താണോ ഏത് ആസൂത്രണത്തിൻ്റെ പുറത്താണോ ഈ പ്രതിഷേധവുമായിട്ട് പോകുന്നത്, അവർക്കതിൻ്റെ പരിധികളും അപ്പുറത്തെയും ഇപ്പുറത്തെയും പരിധികളും നന്നായിട്ടറിയാം. പ്രത്യേകിച്ചും ഗവർണറുമായിട്ട് സർക്കാർ ഉടക്കി നിൽക്കുന്ന അല്ലെങ്കിൽ CPM ഉടക്കി നിൽക്കുന്ന ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഏത് പരിധി വരെയാണെന്ന് പോകേണ്ടത് കൃത്യമായ ധാരണ അവർക്കുണ്ട്.
അതെ, എന്തായാലും വരുന്ന ദിവസങ്ങളിൽ ഈ കാര്യങ്ങളൊക്കെ കാണാം. എന്തായാലും ഒരു തമാശയോടെ പറഞ്ഞുകൊണ്ട് നിർത്താൻ തോന്നുന്നു. ഇനിയിപ്പോൾ ഈ സ്ഥലം ഏതാണ് എന്ന് ചോദിച്ചു, ഇത് നിലമേൽ എവിടെയാണ്, മറ്റേ NSS college കഴിഞ്ഞാണോ, അതിൻ്റെ ഇപ്പുറത്താണോ, ജംഗ്ഷൻ ഇപ്പുറത്താണോ എന്നൊക്കെ ചോദിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഒരു സഹപ്രവർത്തകൻ പറഞ്ഞു, ഇനി അതിലൊന്നും പ്രസക്തിയില്ല, ഇനി ആ സ്ഥലം ഗവർണർ മുക്ക് എന്നറിയപ്പെടുമെന്ന്. എന്തായാലും വരുന്ന ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വാർത്തകളും പ്രതികരണങ്ങളും ഒക്കെ ലഭ്യമാകും. ഇന്നത്തെ the middle ഗ്രൗണ്ടിൻ്റെ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുകയാണ്. നാളെ മറ്റു വാർത്തകളും വിശേഷങ്ങളുമായി കാണാം. നമസ്കാരം.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.